വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ചു വരെയുള്ള തിരുവചനങ്ങൾ അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന അവനോട് ചോദിച്ചു കർത്താവെ എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം ഏഴ് പ്രാവശ്യമോ യേശു അരളി ചെയ്തു ഏഴെന്നല്ല ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദർശം കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നതുകൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു പ്രഭോ എന്നോട് ക്ഷമിക്കണമേ ഞാൻ എല്ലാം തന്നു വിട്ടിക്കൊള്ളാം ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് നൂറ് ധനാറ നൽകാൻ ഉണ്ടായിരുന്ന തന്റെ സഹസേവകരിൽ ഒരുവിനെ കണ്ടുമുട്ടി അവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു കൊണ്ട് അവൻ പറഞ്ഞു എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണ് അപേക്ഷിച്ചു എന്നോട് ക്ഷമിക്കണമേ ഞാൻ തന്നു വീട്ടിക്കൊള്ളാം എന്നാൽ അവൻ സമ്മതിച്ചില്ല കടം വീട്ടുന്നത് വരെ സഹസേവകനെ അവൻ കാലാഗ്രഹത്തിലിട്ടു സംഭവിച്ചതറിഞ്ഞ മറ്റു സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു ദുഷ്ടനായ സേവക നീ എന്നോട് ഗണ അപേക്ഷിച്ചത് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ കാരാഗ്രഹ അധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും Nampaknya kartawa ya, misi high